ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J Creationsിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കാം. നമുക്ക് സ്കൂളിലൊക്കെ പിള്ളേർക്ക് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ കളർ പേപ്പർ ഉപയോഗിച്ചൊക്കെ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കുഞ്ഞു പിള്ളേർക്കൊക്കെ ആകുമ്പോഴും വളരെ പെട്ടെന്ന് നമുക്കൊരു പൂക്ക് പൂവൊക്കെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പതിനൊന്ന് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റിമീറ്ററുള്ള ചതുരത്തിലുള്ള പീസുകളായിട്ട് ഞാൻ മൂന്ന് ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതേപോലെ മുറിച്ചെടുക്കുക. രണ്ട് കളർ എടുക്കുകയാണെങ്കിൽ രണ്ട് കളർ, ഒരു കളറെങ്കിൽ ഒരു കളർ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നീളത്തിലുള്ളൊരു വീതിയിലുള്ളൊരു ഒന്നര ഇഞ്ച് വീതിയിലും ഉള്ളൊരു നീളത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വീതി കുറഞ്ഞൊരു പീസും കൂടെ ഞാൻ ഇതേപോലത്തെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ കളറിൽ നമുക്ക് തണ്ടിനും ഇലയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഗ്രീൻ കളറിലെ പീസുകൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഈ പേപ്പർ നമുക്കൊന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കി കൊടുത്തു. വീണ്ടും നമുക്കൊന്നും കൂടെ ഇതിൻ്റെ കോണായിട്ടൊന്ന് മടക്കുക. ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കി വീണ്ടും അതിനെ ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കോണായിട്ട് തന്നെ മടക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ മടക്കിയെടുക്കുക. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ ഇങ്ങനെ ചെയ്തെടുക്കുക. ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് ഇതിൻ്റെ ഈ കോ ഇപ്പോൾ ഈ കോണായിട്ടിരിക്കുന്നതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പെൻസിലോ പേനോ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കാം. ഇല്ല വരയ്ക്കാതെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വരയ്ക്കാതെ കട്ട് ചെയ്യാൻ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വരയ്ക്കാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് മടക്കി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി ഞാൻ ഒരു സൈഡാണ് കേട്ടോ വര വരച്ചിരിക്കുന്നത്. രണ്ട് സൈഡും വരയ്ക്കേണ്ടവർക്ക് അങ്ങനെ വരച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് വരയ്ക്കാതെ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഞാൻ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് പെറ്റൽ കിട്ടിയാൽ മതി. പെറ്റൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇവിടെ വരെയായിട്ട് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇതേപോലെ നമുക്ക് ഈ രണ്ട് പീസും ഇങ്ങനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതപ്പം നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എല്ലാ പെറ്റലുകളും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒന്ന് മടക്കിയെടുത്ത് ഒന്നൊന്ന് വിടർത്തി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒപ്പം ഇതേപോലെ തന്നെ ഒരേപോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഈ പീ ഈ ഈ രണ്ട് പീസും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഇത് നമുക്ക് ഇതെല്ലാം ഇതേപോലെ മൂന്നെണ്ണം ഞാൻ ഇതേപോലെ വെട്ടിയെടുത്തു. അതിന് ശേഷം ഈ കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ അറ്റം ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വള ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയൊന്ന് പെറ്റലുകൾ ഒന്ന് മടങ്ങി ഒന്ന് ചെറുതായിട്ടൊന്ന് മടങ്ങിയിരിക്കത്തക്ക രീതിയിൽ ഇത് കണ്ട് ഇതേപോലെ ഒന്ന് മടങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമുക്ക് കിട്ടും. അതേപോലെ ഒന്ന് എല്ലാ വശവും ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ആദ്യം ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് സൈഡും നിങ്ങൾക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈഡ് ചെയ്തതിന് ശേഷം അത് തിരിച്ചു പിടിച്ച് അപ്പുറത്തെ സൈഡും കൂടെ ചെയ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സൈഡും ഇങ്ങനെ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. അതുപോലെ എൻ്റെ എല്ലാ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓളുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. അത് അങ്ങനെ പിന്നെ ഞാൻ ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കുക്കിങ്ങൊക്കെയാണ് അതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. എന്നെ Highrage Diaries എന്നാണ് അതിൽ. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം അതിൻ്റെ പേര്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി അതിലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. ഇതേപോലെ മൂന്നെണ്ണവും ഞാനിങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇതേപോലെ ചെറിയ പീസ് ഞാനിത് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് മടക്കിയിട്ട് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് വളരെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കട്ട് ഇങ്ങനെ ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണമെന്ന് ഇങ്ങനെ ഇത്ര നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിങ്ങനെയൊന്ന് മടക്കിയെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് വളരെ ചെറുതായിട്ട് വളരെ മാക്സിമം നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ഇത് മുഴുവൻ നമുക്കിങ്ങനെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തു. അതുപോലെ ഇച്ചിരി വീതിയിൽ നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ മടക്കിയിട്ട് അതും അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വളരെ ചെറുതായിട്ട് നമുക്കിതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും വലുതായിട്ട് ഇവിടം വരെ ഇത്രയും വലുതായിട്ട് ഇത്രയും നീളത്തിൽ നമുക്കിതിങ്ങനെ ഒന്ന് വളരെ വീതി കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീതി കുറച്ച് ഉള്ള നീളത്തിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് നമുക്കിതൊന്ന് ചുരുട്ടി കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മളൊന്ന് ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുക്കുക, ചുരുട്ടി എടുക്കുക കേട്ടോ. ഇതേപോലെ ചുരുട്ടി ആദ്യത്തേത് നമ്മളൊന്ന് ചുരുട്ടി എടുക്കുക. അതിനുശേഷം അടുത്തത് നമുക്ക് ചുരുട്ടി എടുക്കാം. ഇങ്ങനെ നമ്മൾ ചുരുട്ടി എടുത്തതൊന്ന് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊന്ന് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അടുത്തത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തേക്കുന്ന ഇതുണ്ടല്ലോ, ഇത് ഇച്ചിരി ഇങ്ങോട്ട് നീളത്തിൽ കട്ട് ചെയ്തേക്കുന്നത് നമുക്കിതൊന്ന് ചുരുട്ടി ആദ്യം എടുത്തു വയ്ക്കാം. ഇതിലേക്ക് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇങ്ങനെ നമ്മളൊന്ന് ചുരുട്ടി എടുത്താൽ മതി. ഇവിടെ രണ്ടിടവും ഒരുപോലെ തന്നെ ഇരിക്കണം കേട്ടോ. അതിന് മാറ്റമൊന്നും വരരുത്, കയറി ഇറങ്ങി പോകരുത്. അടിഭാഗം എപ്പോഴും ഒരുപോലെ തന്നെ ഇരിക്കുക. അതിന് ശേഷം അത് ചുരുട്ടി ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ എടുത്താൽ മതി. ഇത് രണ്ട് ഇതിൻ്റെ അടിഭാഗം എപ്പോഴും ഒരേ ഒരേ രീതിയിൽ തന്നെ ഇരിക്കണം, കയറി ഇറങ്ങി പോകരുത് കേട്ടോ. ഇങ്ങനെ ചുരുട്ടി എടുക്കുക. ഇത് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു വയ്ക്കുക. അതിന് ശേഷം ഇത് വിടർത്തി കൊടുക്കുക.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊന്ന് വിടർത്തി നമുക്കൊന്ന് കൊടുക്കാം. ഇങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കാം. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെറിയൊരു ഇച്ചിരി കൂടെ വലിപ്പം അകത്ത് ഇച്ചിരി കൂടെ വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ചും കൂടെ കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഓരോന്നും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഈ രണ്ട് ആദ്യം ഇതാണ് ഒട്ടിക്കുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം ഒട്ടിച്ചു. അതിന് ശേഷം വേറൊരു കളർ അതിൻ്റെ മേളിലേക്ക് അടുത്ത കളർ ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്തതിലും അങ്ങനെ തന്നെ നമുക്ക് തൂത്തതിന് ശേഷം അത് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒറ്റ കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഒറ്റ കളർ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ കളർ ചെയ്യാം. അല്ലാതെ ഇങ്ങനെ രണ്ട് കളർ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കളറും ചെയ്യാം. ഇത് അതിൻ്റെ മേളിലേക്ക് ഇതും കൂടെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് കണ്ടോ, ഇത്രയും നമ്മൾ ഒട്ടിച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ ഇത് ഗ്രീൻ കളറിലെ ഇത് കൊണ്ട് നമുക്കൊരു ട്യൂബ് ഉണ്ടാക്കണം. ട്യൂബ് പോലെ ഉണ്ടാക്കി ട്യൂബിലേക്കാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ട്യൂബ് ഉണ്ടാക്കുക, ചുരുട്ടിയെടുത്ത് നമുക്ക് ട്യൂബ് ഉണ്ടാക്കാം. ഇതാ ഇങ്ങനെ നമുക്ക് ട്യൂബ് ഉണ്ടാക്കി വെക്കാം. അതിന് ശേഷം ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ് കേട്ടോ, നമുക്ക് ലീഫ് ഒന്ന് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ലീഫ് ഒന്ന് വെട്ടിയെടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ലീഫ് വെട്ടിയെടുത്തു. അപ്പോൾ ലീഫിൻ്റെ ഇവിടെയുള്ള ഞരമ്പൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണാനായിട്ട് ഞാൻ ഇതേപോലെ ഈ ഈ ഫോൾഡ് ചെയ്തേക്കുന്ന വശം, അതായത് ഈ മടക്കിയ വശം ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ അറ്റം വരുമ്പോഴത്തേക്കും കോ തീരെ നൈസായിട്ട് വേണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. തീരെ കനം കുറച്ച് വേണം മേളിലേക്ക് വരുമ്പോഴത്തേക്കും, ഇങ്ങനെ അറ്റത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇതിലേക്ക് നമ്മളൊരു ട്യൂബ് ഉണ്ടാക്കിയത് ഞാൻ ഇതേപോലെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുവാണ്. നമുക്കിങ്ങനെ നടുക്കൂടെ തൂത്തതിന് ശേഷം നമുക്ക് ആ ട്യൂബ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ട്യൂബ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഉണ്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഇലയും കിട്ടി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൂവ് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഞാനിതിൻ്റെ മേളിലൊരു വശത്ത് മേളിൽ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഞാനിങ്ങനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തു. അത് ഇതിൽ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇതേപോലെ പശ ഒന്ന് തൂത്ത് കൊടുക്കുക. പശ തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഈ പൂ ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ഭാഗത്ത് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ തണ്ടും പൂവും ഒക്കെ നമുക്ക് കിട്ടും. ഇത് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കണം കേട്ടോ, എന്നാലേ ഇത് ഒട്ടി വരുള്ളല്ലോ. അപ്പോൾ അത് കാരണം ഇച്ചിരി നേരം ഒന്ന് പിടിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ, പിടിച്ചോണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇത് ഒട്ടി നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഇലയും കൂടെ വെച്ച് ഇതേപോലെ ഇലയും കൂടെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളും ഇലകളും ഒക്കെ നമുക്ക് ഇതേപോലെ കളർ പേപ്പർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇച്ചിരി നേരം ഒന്ന് എടുക്കും കേട്ടോ, ഒട്ടി ഒട്ടി വരാനായിട്ട്. പേപ്പറിൽ ഇത് ഫെവിക്കോൾ നന്നായിട്ട് ഒട്ടണമല്ലോ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഇച്ചിരി നേരം ഒന്ന് ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നന്നായിട്ട് നിൽക്കും. ഇപ്പം ഞാൻ ഒട്ടിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ എടുത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊന്ന് ഒട്ടിച്ച് ഭംഗിയോടുകൂടി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഞാൻ ഇതേപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടത് നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.